ഹായ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഇപ്പോൾ മഴക്കാലമൊക്കെയാണ്, നമ്മളുടെ വീട്ടിലും അതുപോലെ പറമ്പിലും ഒക്കെ ഭയങ്കര ശല്യക്കാരനാണ് കൊതുക്. അല്പം പോച്ചയും കാര്യങ്ങളും വെള്ളക്കെട്ടുകളും ഒക്കെ ഉള്ളൊരു സമയമായതുകൊണ്ട് ഇവയെ ഒഴിവാക്കുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ സന്ധ്യസമയങ്ങളിലൊക്കെ വീടിന് പുറത്ത് പോയിക്കാറുണ്ട്. അകത്തേക്ക് കൊണ്ടുവരാമെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ പുക, കുട്ടികൾക്കൊക്കെ ശ്വാസം മുട്ടൽ, അലർജി, അങ്ങനെ പല പല പ്രശ്നങ്ങൾ കൂടുതലായിട്ട് നമ്മൾ ഈ പുറത്ത് തൊണ്ട് ചിരട്ടയൊക്കെ ഇട്ട് പുകയ്ക്കുന്ന സമയത്ത്. അല്ലാതെ നമുക്ക് ഇതെങ്ങനെ ഒഴിവാക്കാം, അതായത് പൂർണ്ണമായിട്ട് യാതൊരു സൈഡ് എഫക്റ്റും ഇല്ല, നല്ല രീതിയിൽ നമുക്കിതിനെ ഒഴിവാക്കാം. ഈ കൊതുക് അപ്പാട്ട് നമ്മളുടെ വീടിൻ്റെ പരിസരത്ത് പോലും വരില്ല. അതുപോലെ കുട്ടികൾക്ക് അലർജിയോ അല്ലെങ്കിൽ മുതിർന്ന പ്രായം ചെന്നവർക്ക് ഇത് ഇതുപോലെ നമുക്ക് കൊതുക് തിരി വീട്ടിൽ തന്നെ ഉണ്ടാക്കി കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ യാതൊരു സൈഡ് എഫക്റ്റും ഇല്ല. നമുക്ക് കൊതുകിനെ അപ്പാടെ തുരത്താം, നമ്മുടെ ആ വീടിൻ്റെ പരിസരത്ത് പോലും വരില്ല. അതെങ്ങനെയാണെന്ന് നോക്കാം. ദേ ഇപ്പം ഞാൻ ഫസ്റ്റ് എടുത്തിട്ടുള്ളത് ഇത് നാരങ്ങയുടെ ഇലയാണ് കേട്ടോ. അതായത് നാരകത്തിൻ്റെ ഇല കണ്ടില്ലേ, ഇത് ഞാൻ പറിച്ചെടുത്ത് വെച്ചിട്ടുള്ളതാണ്. അതുപോലെ തന്നെ തുളസി ഇല, അതുപോലെ വേപ്പിൻ്റെ ഇല ഇത്തിരി ഉണ്ടാവും. അന്ന് ഒരു ദിവസത്തേക്കുള്ളത് നമ്മൾ തയ്യാറാക്കി അന്നന്നത്തേക്ക് തയ്യാറാക്കി വെച്ചു. അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുന്നത് ഗ്രാമ്പു കൂടിയാണ്. അപ്പോൾ നാരകത്തിൻ്റെ ഇലയും കൃഷ്ണ തുളസിയുടെ ഇലയാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ വേപ്പില. ഇവയുടെ ഒക്കെ എഫക്റ്റും കാര്യങ്ങളും ഉപയോഗങ്ങളും ഒക്കെ നമുക്കറിയാമല്ലോ. വളരെ യൂസ്ഫുള്ളാണ്. അലർജിയോ മറ്റ് പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാകില്ല. കുട്ടികൾക്കായാലും പ്രായം ചെന്നവർക്കൊക്കെ ഒരുപോലെ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് മൊത്തം യൂസ്ഫുള്ളാവുന്നു എങ്കിൽ നിങ്ങൾ മറ്റുള്ള കൂട്ടുകാർക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇത് നല്ലതുപോലെ ഒരു ഇടികല്ലിൽ വെച്ചിട്ട് ഞാൻ ചതച്ച് നല്ല ആ ഒരു ചതപ്പരുവാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇത്തിരി സമയമെടുക്കും, നമ്മൾ നല്ല രീതിയിൽ ചതച്ചെടുക്കുന്നതാണ് മിക്സിയിലരയ്ക്കുന്നതിനെക്കാട്ടിയും നല്ലത്. അപ്പോൾ നല്ലതുപോലെ ഞാനിത് വേണ്ടേ ഒന്ന് ചതച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ അല്പം കായം പൊടി ഉണ്ടെങ്കിൽ കായപ്പൊടി ഇട്ട് കൊടുക്കാം. ഇല്ലെങ്കിൽ നമ്മൾ കട്ടിക്കായമില്ലേ, നമ്മൾ പാചകത്തിനൊക്കെ ഉപയോഗിക്കുന്ന ആ കായം ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് നമ്മൾ ചതച്ച് എടുത്ത ശേഷം നമുക്ക് ഇത് ഞാൻ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ പച്ചെണ്ണ കയ്യിലുള്ളവർക്ക് പച്ചെണ്ണ യൂസ് ചെയ്യാം, ഒന്നുകൂടെ എഫക്റ്റാണ് പച്ചെണ്ണ. അപ്പം ഞാൻ എൻ്റെ കയ്യിൽ വെളിച്ചെണ്ണയാണുള്ളത്, അപ്പോൾ അതുകൊണ്ട് വെളിച്ചെണ്ണ ഇപ്പം ഞാൻ എടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പം ഒരു കുഞ്ഞു പാത്രത്തിലോട്ട് നമുക്ക് സ്റ്റൗ ഓണാക്കിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ നമ്മൾ എടുത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കുട്ടികൾക്കൊക്കെ നമുക്ക് റൂമിൽ എവിടെ നമുക്ക് ഇഷ്ടമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ കൊണ്ടുവന്ന് വെച്ച് കൊടുക്കാം. യാതൊരു അലർജിയോ മറ്റ് ഇൻഫെക്ഷൻസോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമുക്ക് യാതൊരു പേടിയില്ല, യൂസ് ചെയ്യാം. അതുപോലെ കൊതുകിൻ്റെ ശല്യം അപ്പാടെ മാറിക്കിട്ടും. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് ചൂടാക്കിയെടുത്ത് അതൊന്ന് അതിൻ്റെ ആ ഒരു ആ ഒരു സത്തയ്ക്ക് അതിലേക്കൊന്ന് ഇറക്കത്തക്ക മട്ടിൽ നമ്മളൊരു പത്ത് മിനിറ്റ് ഒന്ന് ചൂടാക്കിയെടുക്കുക.
അപ്പോൾ നല്ലതുപോലെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് വാങ്ങി ഒന്നൊരു പത്ത് മിനിറ്റ് മാറ്റി ആറാനായിട്ട് വെക്കാം. കണ്ടില്ലേ? അപ്പോൾ അതിൻ്റെ ഈ ഒരു ഇത് കളയേണ്ട കാര്യമില്ല കൊന്ത് കേട്ടോ. നമുക്കിത് മാ മാറ്റി വെച്ചിരുന്നാൽ നമുക്കിത് വേറെ ഇത് യൂസ് ചെയ്യാം. അത് ഞാൻ പറയാം, പിന്നീട് പറയാം. നല്ലൊരു മണമാണ് കേട്ടോ, നല്ലൊരു സ്മെല്ല് തന്നെയാണ്. നമുക്ക് പച്ചെണ്ണയിലാണെങ്കിലും നല്ല ഒരു നല്ലൊരു സ്മെല്ല് തന്നെ കിട്ടും. പക്ഷേ ഇത് ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ്, വെളിച്ചെണ്ണയായാലും കുഴപ്പമൊന്നുമില്ല, അത്രയ്ക്ക് സ്മെല്ലുണ്ടാവില്ല. അപ്പോൾ ദേ ഇതുപോലെ ഒത്തിരി തരിയൊന്നും കിടന്നാലും ഒരു പ്രശ്നമില്ല. അപ്പോൾ ഞാൻ എടുത്തിട്ടുണ്ടേ, എണ്ണ തെളിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു തിരിയിട്ട് കത്തിച്ചിട്ട് അടിയിൽ ഒരു ചൂട് നമ്മുടെ തറയിലൊക്കെ പിടിക്കാതിരിക്കാനായിട്ട് അടിയിൽ വേറെ എന്തെങ്കിലും ഒരു പാത്രമോ അല്ലെങ്കിൽ ഒരു ബൗൾ എന്തെങ്കിലും വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ പുറത്തേക്ക് നമുക്കത് ഇതുപോലെ കത്തിച്ച് നമുക്ക് ഇഷ്ടമുള്ള ഭാഗത്ത് സന്ധ്യാസമയത്ത് കൊണ്ടുവച്ച് കൊടുത്തു കഴിഞ്ഞാൽ കൊതുകിൻ്റെ ശല്യം അപ്പാടെ നല്ലൊരു മണമാണ്. ഈ എണ്ണ അങ്ങോട്ടിരുന്ന് കത്തുന്ന സമയത്ത് നല്ലൊരു സ്മെല്ലാണ്. അപ്പോൾ കുറച്ച് നേരം ആ തിരി അതിലേക്കൊന്ന് ഇട്ട് വെച്ച് കൊടുത്തേക്കണം. അപ്പോൾ നല്ലതുപോലെ അതിൽ പിടിച്ച് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് എവിടെ ഇഷ്ടമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ കൊണ്ട് വെക്കാം. ഏത് കുട്ടികൾക്കോ ആർക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാം. നല്ലൊരു സ്മെല്ലാണ്. ഈ ഒരു സ്മെല്ല് അങ്ങനെ കത്തി നിൽക്കുമ്പോൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഈ കൊതുകിൻ്റെ ശല്യം ഉണ്ടാകുകയില്ല. അപ്പോൾ ഇതുപോലെയുള്ള ടിപ്സുകളും കാര്യങ്ങളും ഒക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമുക്ക് ഈ കൊതുക് നമ്മൾ ഇതുപോലെ കുഞ്ഞു ഇത് ഇപ്പം ഞാൻ കാണുന്നില്ല പുകയ്ക്കുന്ന പാത്രമാണ് അതിൻ്റെ കീ കീഴേ ഇരിക്കുന്നത്. അതിൽ നമ്മൾ കുറച്ച് ചിരട്ടക്കരിയൊക്കെ എടുത്തിട്ട് സന്ധ്യസമയമാകുമ്പോൾ ഒരു ഒരു ചിരട്ടയുടെ ആവശ്യമുള്ളൂ, ഒന്ന് കരിച്ചു കൊടുക്കുക. അപ്പോൾ കരിച്ച് അതിലേക്കിട്ടിട്ട് ഇത്തിരി കുന്തിരിക്കം അല്ലെങ്കിൽ അതിൻ്റെ കൂടെ നമുക്ക് ഇതിൻ്റെ ആ ഒരു പൊടിയും അല്പം അതുപോലെ ഈ പൊടിയുണ്ടല്ലോ, ഈ പൊടി അതിലേക്ക് നമ്മൾ ചിരട്ടക്കരി ഒന്ന് കരിഞ്ഞ് വരുന്ന സമയത്ത് ഇതുകൂടി ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മളുടെ വീട്ടിൽ നാരങ്ങ പിഴിഞ്ഞ ആ തോലുണ്ടല്ലോ, അത് കളയാതെ നമ്മൾ സൂക്ഷിച്ച് വെച്ചേക്കുക കേട്ടോ. വളരെ എഫക്റ്റീവാണ്. അതുകൂടെ നമ്മൾ ആ പുകയ്ക്കുന്ന സമയത്ത് അതിൻ്റെ മേലെ ഇട്ട് കൊടുത്താൽ നല്ലൊരു സ്മെല്ലുള്ള പുകയായിരിക്കും വരുന്നത്. അതുകൊണ്ട് യാതൊരു ദോഷവും ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ ഈ കട മാർക്കറ്റിൽ നിന്നൊക്കെ ഒരുപാട് സാധനങ്ങളൊക്കെ നമുക്ക് വാങ്ങാനായിട്ട് കിട്ടും. കണ്ടില്ലേ, ഇത് ഞാൻ പുകയ്ക്കാനായിട്ട് വേണ്ടി മാത്രം സൂക്ഷിച്ച് വെച്ചിട്ടുള്ളതാണ്. കുറച്ച് അഴുക്കൊക്കെ പിടിച്ചിരുന്നു, പിന്നെ അത് ഒന്ന് റെഡിയാക്കി ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ അതുപോലെ പുകയ്ക്കുന്ന സമയത്ത് രണ്ട് മൂന്ന് ഇതുപോലെ ഗ്രാമ്പു കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഏറ്റവും നന്നാണ് കേട്ടോ. അതുപോലെ കായത്തിൻ്റെ പൊടി, അതുപോലെ ഞാനിപ്പോൾ എടുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു ഇലയുടെ ആ കരിഞ്ഞ ആ ഒരു കൊന്ത്, ഇതുപോലെ നാരകത്തിൻ്റെ നമ്മൾ പിഴിഞ്ഞെടുത്തിട്ട് അതിൻ്റെ തോട്, ഇതൊക്കെ നല്ലതുപോലെ ചിരട്ട ഒന്ന് കത്തി വരുന്ന സമയത്ത് ഇതുകൂടി ഇട്ട് കൊടുത്താൽ നല്ല ഒരു സ്മെല്ലും നല്ല ഒരു പുകയൊക്കെ കിട്ടും. ഇതൊന്നും ശ്വസിച്ചാൽ യാതൊരു കുഴപ്പമില്ല, കൊതുകിൻ്റെ ശല്യം അപ്പോഴേ മാറിക്കിട്ടും. അപ്പോൾ എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായൊരു വീഡിയോ എന്ന് കരുതുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ള കൂട്ടുകാർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, bye.